അപ്പം നമ്മുടെ കറ്റാർവാഴ പൂവിട്ടുണ്ട് കണ്ട, വളരെ റെയറായിട്ടുണ്ടാവുന്നതാണ്. അപ്പം എന്തൊക്കെ വളങ്ങളാണ് ഈ കറ്റാർവാഴ പൂവിടാൻ വേണ്ടി ചേർക്കുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോ കൂടെ നോക്കാം. കറ്റാർവാഴയിൽ വളരെ റെയറായിട്ടാണ് പൂവുണ്ടാവാറുള്ളത്. അത് നമുക്കറിയാലോ, കറ്റാർവാഴ പൂവുണ്ടാവുന്ന ചെടിയാന്ന് തന്നെ സാധാരണ ആർക്കും അറിയില്ല. ഞാനും അത് ഇവിടെ വീട്ടിൽ പൂവുണ്ടായപ്പോഴാണ് മനസ്സിലായത് പൂവുണ്ടാവും എന്നുള്ളത്. അപ്പൊ ഇതിന്റെ പൂവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇലയുടെ അടിയിൽ നിന്ന് നീളത്തിലൊരു സ്റ്റോക്ക് വന്നിട്ട് ഇവിടം തൊട്ട് പൂവുണ്ടായി കണ്ട, ഇവിടം തൊട്ട് പൂക്കളൊക്കെ കൊഴിഞ്ഞു വീണതാണ്. ഇതിവിടം തൊട്ട് ഇങ്ങനെ ഇങ്ങനെ വാഴയുടെ പൂ പോലെ ഇതിങ്ങനെ ഏറ്റവും വരെ പൂവുണ്ടായിട്ടുണ്ട്. ഒരു മാസത്തോളം ഈ പൂ നിന്നുണ്ട്. നമ്മുടെ ആഗസ്റ്റ് മാസം അവസാനത്തോട് കൂടിയിട്ട് പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ പൂവിന് കറ്റാർവാഴയുടെ സെയിം ഗുണങ്ങളൊക്കെ പൂവിനും ഉണ്ട്. പിന്നെ ഇതിൽ വിത്തുണ്ടായിട്ട് നമുക്ക് ഈ തയ്യ് പുതിയതായിട്ട് ഇങ്ങനെ കിളിപ്പിച്ചെടുക്കാം. ഇതിപ്പോ പിന്നെ നമുക്ക് ഈ ചെടിയുടെ ഉണങ്ങിയ പൂവെടുത്തിട്ട് നമുക്ക് ചായ വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ബാക്ടീരിയ ആയിട്ടുള്ള അസുഖങ്ങൾ, വൈറസ് ആയിട്ടുള്ളത്, പനി അതൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇപ്പോഴത്തെ കാലത്ത് വളരെയധികം ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെ പലതും വരില്ല. അപ്പൊ ഇതൊക്കെ ചായ വെച്ച് കുടിച്ചാലൊക്കെ അതിൽ നിന്നൊക്കെ നല്ലോണം ഇമ്മ്യൂണിറ്റി കിട്ടണതിന്. പിന്നെ ഈ പൂ കൊണ്ട് ചിലരൊക്കെ തോരൻ വെക്കും, സാധാ പോലെ കടുക് താളിച്ച് തോരൻ വെക്കുന്നതും നല്ലതാണ്. അപ്പൊ നമുക്ക് നല്ലധികം ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് ഈ കറ്റാർവാഴയുടെ പൂവ്. പിന്നെ നമ്മൾ ഡെക്കറേഷൻ പർപ്പസിനൊക്കെ നമ്മൾ ഈ കറ്റാർവാഴയുടെ പൂവ് ഉപയോഗിക്കും. ഇതിങ്ങനെ നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റും. നല്ലൊരു ഓറഞ്ച് കളറല്ലേ, അപ്പം നല്ല ബൊക്കയിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. പൂവുണ്ടാവാനായിട്ട് നമ്മൾ ചെടിയിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചട്ടിയിലെ, ഞാൻ ചട്ടിയിലാണല്ലോ വെച്ചുള്ളത്, ചട്ടിയിലെ മണ്ണ് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ നനയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മതിയാവും. അപ്പോഴാണ് നമ്മുടെ ചെടിച്ചട്ടിയിലെ മണ്ണ് നല്ല ഡ്രൈ ആവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സൂര്യപ്രകാശം നല്ലോണം കിട്ടണ സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. അങ്ങനെ എല്ലാ കാലാവസ്ഥയും അനുകൂലമായിട്ട് വരുമ്പോഴാണ് നമ്മുടെ കറ്റാർവാഴയിൽ പൂവുണ്ടാവുള്ളൂ. ഈ ഒരു പൊടീനെ നമ്മൾ മണ്ണിൻ്റെ കൂടെ ചേർക്കുന്നത്, അതായത് നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച് കിട്ടണ മുട്ടത്തോട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ട് ഉള്ള ഒരു പൊടിയാണിത്. ഇത് നമ്മൾ ചെടിച്ചട്ടിയിൽ ചേർത്ത് ഒന്ന് മണ്ണിനോട് കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മതി. വളരെയധികം കറ്റാർവാഴയിൽ കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാവും ചെയ്യും, അതുപോലെ തന്നെ പൂക്കളും ഉണ്ടാവും. ഈ ഒരു ഒറ്റ വളം മതി. അങ്ങനെ ഇട്ടിട്ടാണ് ഇതിപ്പോൾ ഈ ചെടിയിൽ പൂവും തൈകളൊക്കെ ധാരാളം ഉണ്ടായുള്ളത്. അലോവേര ജെല്ലിൽ ഉപയോഗിക്കുന്ന സെയിം മെത്തേഡ് തന്നെ നമുക്ക് ഈ പൂ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ജെല്ലൊക്കെ തയ്യാറാക്കാം. അപ്പോൾ കോസ്മെറ്റിക് ഇൻഗ്രീഡിയൻറ്റിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ക്രീമിൽ, ലോഷൻസിൽ, ഷാമ്പൂസിലൊക്കെ ഈ കറ്റാർവാഴയുടെ പൂവ് ചേർത്ത് കഴിഞ്ഞാൽ ഇരട്ടി റിസൾട്ട് കിട്ടും. പിന്നെ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതും ഉറപ്പ് വരുത്തുന്നതും നല്ലതാണ്. 2-3 കൊല്ലം എത്തുമ്പോൾ നമ്മൾ ചെടി റീപ്പോർട്ട് ചെയ്യണം, അത് ശ്രദ്ധിക്കണം. അപ്പോഴാണ് അങ്ങനെ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഫെർട്ടിലൈസർ നമ്മൾ ഇടയ്ക്ക് ചേർക്കുമല്ലോ, അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ ചേർത്താൽ മതി. പിന്നെ ഇടയ്ക്ക് ചാണകപ്പൊടിയും കൂടി ചേർത്താൽ മതി. പിന്നെ വളരെ റെയറായിട്ട് അങ്ങനെ ഉണ്ടാവുള്ളൂ പൂക്കൾ. വെയിൽ, വെള്ളം, വളം എല്ലാം കൂടി യോജിച്ച് വരുമ്പോൾ 3-4 കൊല്ലത്തിന് ശേഷം മാത്രമേ നമ്മുടെ കറ്റാർവാഴയിൽ പൂവിടുന്നത് സാധാരണ കാണാറുള്ളൂ. ആഗസ്റ്റ് മാസം അവസാനത്തിൽ ആയിരിക്കും മിക്കപ്പോഴും കറ്റാർവാഴയിൽ പൂവിട്ട് തുടങ്ങുന്നത്. ഒരു മാസത്തോളം ഈ കറ്റാർവാഴയിൽ പൂ നിൽക്കും ചെയ്യും.